എങ്ങനെ പറയേണ്ടത് എനിക്കറിയില്ല, പക്ഷെ ഇനി ഇത് പറയാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഒരുപാട് ഞാൻ വലിച്ചിട്ടുള്ള എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്. I love you Farsi. ഷേ, ഇത്രയുള്ള ഈ ഒരു നിസ്സാര കാര്യത്തിനാണ് ഞാൻ ഇത്രയും നാള് മൊണ്ടൻ. ഇന്ന് എന്തായാലും പറയും, ഉറപ്പ്. ആ, ഇന്നെങ്കിലും ഓൻ പറയോ? ഇന്ത വാട്ടി മിസ്സേ ആവാത്ത. I am waiting. ദേടാ അവള് വന്നിട്ട് ഞാൻ അങ്ങോട്ട് നിക്കാം.
എന്താണ് എമിലി, എന്തോ പോയി അണ്ണാനെ പോലെ നിക്കണേ? അയ് ശരി, ഞാൻ പോണു.
എടാ, നാണം ഉണ്ടോടാ നിനക്ക്? ഒരു പെണ്ണിന്റെ അടുത്ത് സംസാരിക്കാൻ അറിയാൻ പാടില്ല, അല്ലാത്ത പോലെ നൂറ് നാവാണല്ല. അത് പിന്നെ എന്റെ മസിൽ പെട്ടെന്ന് വെട്ടിക്കേറിട്ടാ. നിന്റെ അണ്ണാക്കിലെ മസിലാണ് വെട്ടിക്കേറിയത്. എത്ര കൊല്ലായി ഇങ്ങനെ പിറകെ നടക്കണം. ഫർസി, ഒരു മിനിറ്റ്. ഒരുപാട് നാളെ ഒരു കാര്യം ഞാൻ നെഞ്ചു കൊണ്ടെടുക്കും. ഇന്നത് തുറന്ന് നിന്നോട് പറയാം, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. I love you Farsi. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞാൻ കാത്തിരിക്കും. സിമ്പിള്, ഇത്രയുള്ള ഇത് ഞാൻ ഏറ്റു. നാളെ എന്തായാലും പറഞ്ഞു.